പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കാര തണൽ നഗറിന്റെ നാലാമത് ഗംഭീര ഓണക്കളി മത്സരം നടന്നു.
കാര തണൽ നഗറിന്റെ നാലാമത് ഗംഭീര ഓണക്കളി മത്സരം നടന്നു. പ്രസിഡന്റ് അമ്പാടി പി എസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൊടുങ്ങല്ലൂർ സി ഐ ബാലസുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞു, വല്ലാത്തൊരു ദുഃഖത്തിലായിരിക്കും അവർ. കാരണം നാളെ സ്കൂളിൽ പോകേണ്ടി വരും, അല്ലേ? അപ്പോൾ ഒന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ആ ദുഃഖം, ഞങ്ങളെ സംബന്ധിച്ചത് സന്തോഷമാണ്. എക്സൈസും പോലീസും ഉൾപ്പെടുന്ന എൻഫോഴ്സ്മെന്റ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും ഈ ഓണമായിട്ട് ഞങ്ങൾ രാത്രിയും പകലും, ഇന്നലെ വരെ രാത്രിയും പകലും ഓട്ടത്തിലായിരുന്നു. ഇനി നിങ്ങൾ പുറത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ ചെറിയ രീതിയിൽ ഓണം ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഏഹ്, എല്ലാവരോടും എനിക്കൊന്ന് പറയാനുള്ളത്, കൊച്ചുകുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെ ഈ കൂടുതൽ മുത്തശ്ശിമാരെ അവരുടെ അഭാവമാണ് നമ്മുടെ ഈ ഈ സമയങ്ങളിലുള്ള എല്ലാ സദസ്സിലും കുറവായി കാണുന്നൊരു സംഭവം എടുത്തു പറയാനുള്ളത്. കാരണം എന്റെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഓണാഘോഷം. അന്ന് അമ്മമാർ, കുട്ടികളും അമ്മമാരും ഓണം പല രീതിയിൽ ഓണപ്പാട്ടും പല പാടി.
Excise civil officer Anuraj C G ഭദ്രദീപം കൊളുത്തി. സെക്രട്ടറി സജീഷ് സി എസ് സ്വാഗതവും ട്രഷറർ വിജീഷ് കെ വി നന്ദിയും പറഞ്ഞു. തുടർന്ന് കൈകൊട്ടിക്കളി മത്സരവും അതിഗംഭീര ഓണക്കളി മത്സരവും നടന്നു. കോവിലകം ആല, കോട്ടുവള്ളി നവമി കലാസമിതി, റിഥം ഓഫ് എടവിലങ്ങ്, സൗഹൃദ പി വെമ്പല്ലൂർ, ടീം ഓഫ് ആരതി, രുദ്രമാല ലൈറ്റ് ഹൗസ് എന്നീ ടീമുകളുടെ വാശിയേറിയ മത്സരമാണ് അരങ്ങേറിയത്. വിജയികൾക്ക് ഒന്നാം സമ്മാനം പതിനായിരത്തൊന്ന് രൂപയും അറക്കപ്പറമ്പിൽ സിത്താര അമൽ മെമ്മോറിയൽ ട്രോഫിയും, രണ്ടാം സമ്മാനം ഏഴായിരത്തിയൊന്ന് രൂപയും മൂന്നാം സമ്മാനം അയ്യായിരത്തൊന്ന് രൂപയും മറ്റു മൂന്ന് ടീമുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റിയൊന്ന് രൂപയുമാണ് സമ്മാനങ്ങൾ. President Ambadi P S, secretary Sajeesh C S, treasurer Vijesh K V, രക്ഷാധികാരി ദീപേഷ് കെ ഡി, കോർഡിനേറ്റർ അമൽ ചോറ്റാനിക്കര എന്നിവർ നേതൃത്വം നൽകി.